സോ ഗായ്സ്, I S എല്ലിൻ്റെ പന്ത്രണ്ടാം സീസൺ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പലവിധ സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നൊരു സമയമാണിത്. ഇതിനോടകം തന്നെ I S L പൂട്ടുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ അടിസ്ഥാനരഹിതമാണ്. എഫ് എസ് ഡി എല്ലും എ എഫ് എഫും തമ്മിലുള്ള കരാറ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വൈകിപ്പിക്കലാണ് ഈ ഒരു കാര്യത്തിൽ ഇത്രയും സങ്കീർണമാവാൻ കാരണം. എന്നാൽ ഇപ്പോൾ അടുത്ത സീസൺ I S L ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സോ എഫ് എസ് ഡി എല്ലും എ എഫ് എഫും കരാറ് പുതുക്കാൻ തന്നെയാണ് പോകുന്നത്. എന്നാൽ ഒരുപാട് മാറ്റങ്ങളോടെ ആയിരിക്കും ഇത്തവണത്തെ I S L വരുന്നത്. നേരത്തെ എഫ് എസ് ഡിയിൽ ഒരു പ്രപ്പോസൽ നൽകിയിരുന്നു. എന്നാൽ ആ ഒരു എഗ്രിമെൻറ്റിനോട് എ എഫ് എഫിന് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്നാണ് ആദ്യം പുറത്തേക്ക് വന്ന റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുഭാഗവും ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ revised proposal F S D എല്ലിന് എ എഫ് എഫ് കൈമാറിയിട്ടുണ്ട്. സോ അതിലെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് ആണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഇത് പറയുന്നതിന് മുന്നേ നമ്മൾ പലരും പ്രതീക്ഷിച്ചത്, പലപ്പോഴേ കേട്ടൊരു കാര്യമാണ് വരുന്ന I S L സീസണിൽ റിലഗേഷൻ ഉണ്ടാകുമെന്നുള്ള കാര്യം. ബട്ട് പുതിയ എഫ് എസ് ഡി എൽ സമർപ്പിച്ച പ്രപ്പോസലിലും റിലഗേഷൻ I S എല്ലിൽ ഇല്ല. അതായത് വരുന്ന പത്ത് വർഷത്തേക്ക് റിലഗേഷൻ I S എല്ലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടാകില്ല. അത് വേണ്ട എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് എ എഫ് എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അടുത്തത് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വന്ന മാറ്റങ്ങളാണ്. സോ മുമ്പ് I S എല്ലിലേക്ക് ഒരു പുതിയ ക്ലബ്ബ് പ്രൊമോട്ടായി വരണമെങ്കിൽ സിമ്പിളായിരുന്നു, I league ജയിക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് I league കിരീടം സ്വന്തമാക്കുന്നതിനപ്പുറത്തേക്ക് വേറെ ക്രൈറ്റീരിയ ഒന്നും ഫുൽഫിൽ ചെയ്യേണ്ടായിരുന്നു. അതിലും ഇപ്പോൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. I league ചാമ്പ്യന്മാരാകുന്ന ക്ലബിൻ്റെ ഉടമസ്ഥൻ ഓർ ഉടമസ്ഥർ കുറഞ്ഞത് അഞ്ച് വർഷത്തെ കാലമായിട്ടെങ്കിലും ക്ലബിൽ തുടരുന്നവരായിരിക്കണം. അതായത് അടിക്കടി ക്ലബിൻ്റെ ഓണേഴ്സ് മാറുന്നത് പ്രൊമോഷൻ ക്രൈറ്റീരിയ ഫെയിലാക്കാൻ ഇനി മുതൽ കാരണമാകും. ഇതിനോടൊപ്പം തന്നെ ഫിനാൻഷ്യലി സ്ട്രോങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ക്ലബ് ലൈസൻസിങ്ങും കൃത്യമായിട്ടുള്ള ക്ലബ്ബുകൾക്ക് മാത്രമേ I S എല്ലിലേക്ക് ഇനി മുതൽ പ്രൊമോഷൻ കിട്ടുകയുള്ളൂ. സോ ഈ പറഞ്ഞ മൂന്ന് ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും ഒരെണ്ണം ഫെയിലായാൽ, അതായത് I league ചാമ്പ്യന്മാരാകുന്ന ക്ലബിന് ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ഫെയിലാവാൻ കാരണമായി കഴിഞ്ഞാൽ അവർക്ക് പ്രൊമോഷൻ കിട്ടുന്നുണ്ടാവില്ല. എനിവേ എനിക്ക് പറയാനുള്ളത് റിലഗേഷൻ ഇല്ലെങ്കിൽ പിന്നെ ഈ ലീഗിന് എന്താണ് പ്രസക്തി എന്നാണ് മനസ്സിലാകാത്തത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന പേര് മാറ്റി ഇന്ത്യൻ സൂപ്പർ ടൂർണമെൻറ്റ് ആണ് ഇതിന് കൂടുതൽ യോജിക്കുന്നത്. എനിവേ നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.